ഹായ് ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ idiyappam എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടോക്കാം കേട്ടോ. ഇന്നത്തെ റെസിപ്പിയിൽ ഞാൻ കാണിക്കുന്നത് idiyappam നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു chicken curry യുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വിട്ടുപോയൊരു റെസിപ്പിയാണ് ഇടിയപ്പത്തിൻ്റെ റെസിപ്പി. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് ഞാൻ idiyappam ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നതെന്ന്. അപ്പോൾ ഇന്ന് അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ ആദ്യം നമുക്ക് chicken curry ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനത് ഒരു കടായി ചൂടാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വന്ന കടായിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വന്നപ്പോഴത്തേനും അതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ട, രണ്ട് ഏലക്ക, നാല് ഗ്രാമ്പു, കുറച്ച് ചെറിയ വലിയ ജീരകം, ചെറുതല്ല കേട്ടോ, വലിയ ജീരകം, നമ്മുടെ പെരുംജീരകമില്ലേ അതാണ്. എന്നിട്ട് കുറച്ച് മുഴുവനായിട്ടുള്ള കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് മൊത്തത്തിലായി പൊട്ടി വന്നിട്ടുണ്ട്. പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിലേക്ക് വലിയ സൈസിലുള്ളൊരു മൂന്ന് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് എന്തിനാണ് ചേർക്കുന്നത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് സവാള വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് നമുക്ക് സവാള വാടി കിട്ടും. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായി ബ്രൗൺ കളറായി വരുന്നവരെ ഒന്ന് വാട്ടിയെടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന സവാളേൻ്റെ ക്വാണ്ടിറ്റി പകുതി ക്വാണ്ടിറ്റി ആവുന്നത് വരെ വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ നേരത്തെ എടുത്ത ക്വാണ്ടിറ്റിയിൽ പകുതിയായി വന്നിട്ടുണ്ട്. അപ്പം നല്ല ബ്രൗൺ കളറായി കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കൂടി ഞാൻ മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതും കൂടി നമുക്ക് ഒരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ റോസ് സ്മെല്ല് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ പല ടൈപ്പിലും chicken curry ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിലും വ്യത്യസ്തമായൊരു കറിയാണ്, കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ ഇതിൻ്റെ റോസ് സ്മെല്ല് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. അങ്ങനെ ദാ ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്, നമ്മളിതൊക്കെ കഴിഞ്ഞതിന് ശേഷം പൊടിയാണല്ലോ ചേർക്കുന്നത്. പക്ഷേ ഇനി നമ്മൾ ചേർക്കുന്നത് പൊടിയൊന്നുമല്ല കേട്ടോ. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ് ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് കേട്ടോ വഴറ്റി കൊടുത്തത്. ഇനിയിപ്പോൾ ചിക്കൻ ഇട്ടതിന് ശേഷം നമുക്ക് തീ ഒന്ന് ചെറുതായി ഒന്ന് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഓയിലിൽ കിടന്ന് നമ്മുടെ ഈ ചിക്കൻ ഒന്ന് ചെറുതായി ഒന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഈ ഓയിലിൽ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ തുറന്ന് കാണിച്ചു തരാവേ. ഇതിപ്പോൾ ദാ കണ്ടില്ലേ, നമ്മൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് കാണിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഒന്നും കൂടി തിരിച്ചും മറിച്ചും ഒന്നും കൂടി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഓയിൽ കിടന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ഫ്രൈ ആയി വന്നോട്ടെ. അതിന് ശേഷം നമുക്കിതിലേക്ക് വേണ്ട ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിനിടയിൽ ക്യാമറ ഓഫ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, സോറി. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ പൊടികൾ ഇടുമ്പോൾ ക്യാമറ ഓഫ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഓഫായി പോയത് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് എന്തൊക്കെ പൊടികളെ ചേർത്ത് കൊടുത്തത് ഞാൻ പറഞ്ഞുതരാവേ. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികൾ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് നോക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി ചില്ലി പൗഡറും കാൽ ടീസ്പൂൺ ചിക്കൻ മസാല പൗഡറും ഹാഫ് ടേബിൾ സ്പൂൺ മട്ടൻ മസാല പൗഡറും ഹാഫ് ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡറും ഹാഫ് ടീസ്പൂണ് പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെപ്പർ പൗഡറിൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിക്കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പെപ്പറിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും പൊടികളാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടികൾ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ആ പൊടികളൊക്കെ ഒന്ന് ചിക്കനിൽ പിടിക്കുന്ന പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിലായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ആ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മുക്കാൽ ഭാഗം ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ചെറിയ പീസായിട്ടാണ് കേട്ടോ ചിക്കൻ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കഴിക്കാനും കുറച്ച് എന്താ പറയുക, ചെറിയ പീസാണെങ്കിൽ കുറച്ച് നന്നായിരിക്കും കേട്ടോ. വലിയ പീസിനേക്കാളും ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇനിയിപ്പോൾ ഇതിലേക്ക് വലിയൊരു തക്കാളി, നല്ല പഴുത്ത തക്കാളി ചെറുതായി അരിഞ്ഞത്, കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാം കേട്ടോ. ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ഈ തക്കാളി ഒന്ന് വെന്ത് വരുന്നവരൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ഈ തക്കാളിയും കൂടിയിട്ട് തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു ഫൈവ് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം.
ഇനിയിപ്പോൾ ഞാൻ മൊത്തത്തിലായി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തുറന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. പൊടികൾ ചേർത്തതിന് ശേഷം എന്താ വെച്ചാൽ നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ ഈ ചിക്കൻ ഇറങ്ങിയ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നുള്ളത്. ഇനിയിപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരുപാട് ഗ്രേവി ആയിട്ടൊന്നല്ല ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഒരു മസാല ഒരു എന്താ പറയുക ഒരു ഡ്രൈ ആയിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, വെറും രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് അധികം തന്നെ കൂട്ടി കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തളിച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവസാനമായിട്ട് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കട്ടെ. അപ്പോൾ ഈ സമയത്ത് സെർവ് ചെയ്യരുത്. ഞാൻ എപ്പോഴും പറയാനുള്ള പോലെ തന്നെ നമ്മൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ല സെറ്റ് കുറുകി നല്ല സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് സെറ്റായി വന്നതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള chicken curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല കുറുകി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ ഇതാ അടുത്തതായിട്ട് നമുക്ക് idiyappam എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടോക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ രണ്ട് കപ്പ് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീതിയുള്ള പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീതിയുള്ള പാത്രം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഇതാ വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ തിളച്ച് വന്ന വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂണ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നന്നായി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഡബിൾ ഓർസിൻ്റെ പൊടിയിലാണ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ആ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ചേർക്കുന്നത് നമ്മുടെ തേങ്ങാ പാലാണ്. ഇത് ചേർക്കുമ്പോണ്ടല്ലോ നല്ലൊരു സോഫ്റ്റ്നെസ്സാണ് നമ്മുടെ ഇടിയപ്പത്തിന്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണമാണ്. അപ്പോൾ ഇത് ചേർക്കുമുണ്ടല്ലോ, നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന idiyappam പോലൊന്നും അല്ല കേട്ടോ ഈ തേങ്ങാപ്പാലിലുണ്ടാക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ് അതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അളവ് ഇങ്ങനെ പറഞ്ഞുതരാം. ഞാനിപ്പോൾ രണ്ടര കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്, ഇടിയപ്പത്തിൻ്റെ പൊടി, ഡബിൾ ഹോഴ്സിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളവും രണ്ട് കപ്പ് തേങ്ങാപ്പാലുമാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായി തിളച്ച് വന്നോട്ടെ. അതിന് ശേഷം നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് തിളച്ച് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പൊടി എടുത്ത് മാറ്റി വെക്കണം കേട്ടോ, ഇല്ലെങ്കിൽ കട്ട പിടിച്ച് പോകും. നമ്മൾ ഒരു കപ്പ് ഒരു കപ്പ് ഒന്ന് മാറ്റിയെടുക്കുമ്പോൾ ആദ്യം തന്നെ പൊടി രണ്ടര കപ്പ് എടുത്ത് ഒരു പ്ലേറ്റിൽ മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ തേങ്ങാപ്പാലും വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാം കേട്ടോ. കട്ട പിടിക്കാതെ പോലെ നോക്കണം, അപ്പം തന്നെ ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, പൊടി മൊത്തത്തിലായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ അതേ ഇല്ല തന്നെ നമുക്ക് പൊടി കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അതേ ഇല്ല തന്നെ ലോ ഫ്ലെയിമിൽ തന്നെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഇത് ഇതുപോലെ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അപ്പം തന്നെ നമുക്ക് പൊടിയൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ്. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ഞാൻ മിക്സാക്കി ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് പാത്രം മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ഇത് ഇതേ ചൂടിൽ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതെങ്ങനെ മിക്സാക്കി എടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്കിത് ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഒരു തടിത്തവ വെച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ചൂടാറാൻ വെക്കരുത്, അതേ ചൂടോട് തന്നെ നമുക്ക് മിക്സാക്കി എടുക്കണം കേട്ടോ. മാവ് കുഴച്ചെടുക്കണം, ഒരിക്കലും ചൂടാറാൻ വെക്കരുത്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ല, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ എങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഈ തടി തവന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മയപ്പെടുത്തി എടുക്കണം കേട്ടോ. അപ്പോൾ ചൂടാറാൻ വെക്കരുത്, വീണ്ടും വീണ്ടും ഞാൻ പറയാമെന്ന്, ചൂടാറാൻ വെക്കരുത്. ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമ്മളിതൊന്ന് മയപ്പെടുത്തി എടുക്കണം. നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ കാണി ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നല്ലൊരു ബോൾ രൂപത്തിൽ നമുക്ക് ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതുപോലെ വീതിയുള്ള പാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് എളുപ്പത്തിൽ ഇതുപോലെ കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് നല്ല വീതിയുള്ള പാത്രം എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. അങ്ങനെ ഇതാ ഇതുപോലെ അങ്ങ് ചെയ്തെടുക്കുക. അപ്പോൾ കൈകൊണ്ട് നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോണ്ടല്ലോ ആ ചൂടൊന്ന് ആറി കിട്ടും കേട്ടോ. പതിയെ പതിയെ പിന്നെ നമ്മളിതുപോലെ ആക്കിയെടുക്കുമ്പോൾ ചൂടൊന്ന് കുറഞ്ഞ് കിട്ടും.
ഇനിയിപ്പോൾ ഇത് ബോൾ രൂപത്തിലാക്കിയെടുക്കണം കേട്ടോ. നന്നായി കുഴച്ചെടുക്കണം നമ്മൾ കൈകൊണ്ട്. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റൂല കേട്ടോ. എന്താ വെച്ചാൽ ആ ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പറ്റൂല, ഇതുപോലെ ചെയ്താൽ നല്ല മയപ്പെടുത്തി എടുക്കാൻ പറ്റൂല. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ലൊരു ബോൾ രൂപത്തിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അടച്ച് വെക്കണം കേട്ടോ. ഇത് തുറന്ന് വെക്കരുത്, അതിനൊട്ടും ഏറെ കൊള്ളാൻ പാടില്ല, അടച്ച് വെക്കണം കേട്ടോ. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇനിയിപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടുനോക്കാം. അതിനായിട്ട് അതിനായിട്ട് ഇതാ ഞാനിപ്പോൾ idiyappam മേക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റീലിലാണ് എടുത്തിട്ടുള്ളത്. അതിനകത്ത് കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ മാവ് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മാവ് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ നമ്മൾ മാവ് അടച്ച് വെക്കണം കേട്ടോ. അടച്ച് വെക്കാൻ മറക്കരുത്. അപ്പോൾ idiyappam മേക്കറിലേക്ക് നമ്മൾ ആദ്യം പുരട്ട ഓയിൽ തന്നെ മതി കേട്ടോ. പിന്നെ വീണ്ടും വീണ്ടും തേച്ച് പിടിപ്പിക്കേണ്ട ആവശ്യമില്ല. ആദ്യം ഒരു തവണ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇഡ്ഡലി തട്ടിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആദ്യം ഞാൻ ഓയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് തേങ്ങ കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന തിരക്കിൽ വിട്ടുപോയതാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ബാച്ച് ചെയ്തെടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. അങ്ങനെ ഞാനിപ്പോൾ ഇഡ്ഡലി തട്ടിൽ എന്തിനാണ് ചെയ്തെടുക്കുന്നത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു ഒരു എന്താ പറയുക, ഒറ്റ ട്രിപ്പിൽ നമുക്ക് ഏഴെണ്ണം ഏഴ് idiyappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതും കൂടാതെ നമ്മൾ ഒരു idiyappam തട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞാനിപ്പോൾ ഇതുപോലെ അങ്ങ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് വെള്ളം തളിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വന്നോട്ടെ. ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് മറ്റേ തട്ടിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അത് തിരിക്കുന്നതും അത് നമുക്ക് എത്ര എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും ഞാൻ കാണിച്ചു തരാവേ. ഇതിപ്പോൾ ഞാൻ വേറൊരു തട്ടിൽ ചെയ്തെടുക്കുന്നുള്ളതാണ്. അത് വേവാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ വേറൊരു തട്ടാണ്. അതിൽ കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ബാച്ചിൽ ഞാൻ ഇടാൻ മറന്നു പോയതാണ്. എന്നിട്ടിതാ നമുക്കിതിലേക്ക് ഇതുപോലെ ആക്കി കൊടുക്കാം. ഇതിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ തിരിച്ചെടുക്കുന്നത് കണ്ടില്ലേ, എത്ര പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നതെന്ന്. ഒട്ടും അതൊരു എന്താ പറയുക, ഒരു ഹാർഡായിട്ടോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ തിരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അത് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അത്രക്കും സോഫ്റ്റാന്ന്, നമുക്ക് തിരിച്ചെടുക്കാൻ ഒട്ടും പണിയില്ല കേട്ടോ. നമ്മുടെ കൈ വേദനയ്ക്കോ കൈ കിതക്കോ അങ്ങനെയൊന്നും ഇതിലില്ല കേട്ടോ. അത്രക്കും സോഫ്റ്റാണ് ഇതിൻ്റെ മാവ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ.
ഇതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അത് ആ തിരിച്ചെടുക്കുമ്പോൾ തന്നെ കണ്ടില്ലേ എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് ഇത് വരുന്നതെന്ന്. ഒട്ടും പൊടിഞ്ഞു പോവാതെ നല്ല സോഫ്റ്റായിട്ടാണ് അത് വരുന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ ഇതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ബാച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. അത് വേവാനും അധിക സമയമൊന്നും വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതാ അടുത്ത ബാച്ചും വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് വെന്ത് വന്നോട്ടെ കേട്ടോ. അപ്പോൾ ആദ്യം വേവിച്ചത് ഞാൻ കാണിച്ചു തരാവേ. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, ചൂടോടെ തന്നെയാണ് ഇതിലേക്ക് പ്ലേറ്റിലേക്ക് തട്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഒട്ടും നമ്മുടെ കയ്യിൽ ഒട്ടത്തില്ല. നമുക്ക് അതേ ചൂടിൽ കണ്ടില്ലേ, ഒട്ടും പൊടിഞ്ഞു പോവോ ഒന്നും ഒട്ടി പിടിക്കത്ത് പോലും ഇല്ല കേട്ടോ. അപ്പം അത്രക്കും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മൊഞ്ചായിട്ടുള്ള idiyappam റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ദാ അടുത്ത ബാച്ച് റെഡി ആയിട്ടുണ്ട്. നമ്മൾ രണ്ടാമത്തെ ബാച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ല, നല്ല മൊഞ്ചാണ് കാണാൻ, നല്ല മൊഞ്ചാണെങ്കിലും കഴിക്കാനും അതിലും മൊഞ്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി നമുക്ക് ചുട്ടെടുക്കാം. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, അതേ ചൂടോടെ തന്നെയാണ് ഞാൻ ഇതും ഞാൻ പ്ലേറ്റിലേക്ക് തട്ടി കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഒട്ടും നമ്മുടെ പ്ലേറ്റിൽ ഇഡലി തട്ടിൽ പോലും കുറച്ച് പോലും ഒട്ടി പിടിക്കത്തില്ല. അതേപോലെ തന്നെ നമ്മുടെ പ്ലേറ്റിൽ തട്ടി കൊടുക്കാൻ പറ്റും കേട്ടോ, ചൂടോടെ തന്നെ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. അപ്പോൾ ഇതുവരെ ഇത് ആരും കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്കറിയില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചു തരുന്നത്. ഇതുവരെ നിങ്ങൾ ഇത് ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മളത് മാവ് എടുത്തതിന് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലിട്ട് കൊടുത്തതിന് ശേഷം അപ്പം തന്നെ മൂടി വെക്കാൻ മറക്കരുത് കേട്ടോ. അതിൽ അത് ഡ്രൈ ആവാൻ പാടില്ല നമ്മുടെ മാവ്. അപ്പോൾ അതുകൊണ്ടാണ് തുറന്ന് വെക്കരുതെന്ന് പറയുന്നത്, അടച്ച് തന്നെ വെക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ബാക്കിയുള്ള എല്ലാ idiyappam ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള idiyappam chicken curry യും റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും chicken curry യും ഇടിയപ്പവും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ അവസാനത്തെ ബാച്ചും കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിലായി ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ idiyappam മൊത്തത്തിലായി ചെയ്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ അത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല പെർഫെക്റ്റായിട്ടുള്ള ടേസ്റ്റോട് കൂടിയിട്ടുള്ള idiyappam chicken curry യും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാവേ. ഇതിപ്പോൾ ഞാൻ കണ്ടില്ലേ, ഞാൻ ഒന്നിൻ്റെ മുകളിലായിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും, ഇതിനിപ്പോൾ ഇത് ഒട്ടി പിടിക്കത്തില്ലേ എന്ന്. ഇതുപോലെ വെച്ചാൽ ഒട്ടും ഒട്ടി പിടിക്കത്തില്ല കേട്ടോ. ഇതിൻ്റെ ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഒട്ടും ഒട്ടി പിടിക്കത്തില്ല കേട്ടോ, ഒന്നിൻ്റെ മുകളിലായിട്ട് ഒന്ന് വെച്ച് കൊടുത്താലൊന്നും. അങ്ങനെ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഇടിയപ്പമാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഞാൻ ബാക്കി വന്നത് ഞാൻ രാവിലെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ രാത്രി ഉണ്ടാക്കിയിട്ട് ബാലൻസ് വന്നിട്ടുണ്ടെങ്കിൽ രാവിലത്തേക്ക് അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അതേ സോഫ്റ്റ്നെസ്സിൽ അതേപോലെ തന്നെ ഉണ്ടാവും. നമ്മളൊന്ന് ചൂടാക്കി എടുക്കേണ്ട ആവശ്യം പോലും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് രാവിലെ അതുപോലെ തന്നെ എടുത്ത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് രാവിലെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ദാ കണ്ടില്ലേ, നമ്മുടെ noolputtu ഉം chicken curry യും ഇതുപോലെ അങ്ങ് എടുക്കുക, എന്നിട്ട് കഴിക്കുക. പിന്നെ ഒന്നും കാണൂല സാറേ എന്ന് പറയുന്ന പോലെയാണ് കേട്ടോ. ഇതിപ്പോൾ ദാ ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ ദാ കണ്ടില്ലേ, അതേ ഒരു സോഫ്റ്റ്നെസ്സും അതേ ഒരു ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. ഒട്ടും നമുക്കിനി ഇത് ചൂടാക്കി എടുക്കേണ്ട പോലും ആവശ്യമില്ല. നമുക്കിതുപോലെ തന്നെ കഴിച്ചെടുക്കാൻ പറ്റൂട്ടാ. കണ്ടില്ലേ, ഒട്ടും പൊടിഞ്ഞിട്ടും പോയിട്ടില്ല, ആ ഒരു സോഫ്റ്റ്നെസ്സും അതിൻ്റെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബിഗിനേഴ്സിന് പോലും ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയാനുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ ഈസി സിമ്പിൾ റെസിപ്പിക്കായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടെ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഇനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പുതുതായി വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു സിമ്പിൾ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.